നമസ്കാരം, ഞാൻ ഡോക്ടർ കവിത, ചീഫ് ഫിസിഷ്യനായ സ്വസ്തി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പറ്റിയും അറിയേണ്ട കാര്യങ്ങളെയും പറ്റിയാണ്. ഇത് അപൂർവമായതും പക്ഷേ അപകടകരമായ ഒരു രോഗമാണ്. Naegleria fowleri എന്ന അമീബ വെള്ളത്തിലൂടെ മൂക്കിലൂടെ കടന്ന് തലച്ചോറിലെത്തുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണിത്. സാധാരണ വൈറസുകളെയും ബാക്ടീരിയകളെയും പോലെ തന്നെ ഇത് ഏകകോശ ജീവികളാണ്. എവിടെയാണ് ഇത് കാണുന്നത് എന്ന് നോക്കിയാലോ? ഇളം ചൂടുള്ള ശുദ്ധജലങ്ങളിലാണ് കൂടുതലായി കാണുന്നത്. ഉദാഹരണത്തിന് ചില നീന്തൽ കുളങ്ങൾ, കുളങ്ങൾ, തടാകങ്ങൾ, കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ സ്റ്റാഗ്നൻ്റായിട്ട് കിടക്കുന്ന വെള്ളത്തിലാണ് ഈ രോഗാണു കൂടുതലായി കണ്ടുവരുന്നത്. ഈ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ രോഗം വരുമോ? അത് പകരത്തില്ല. പക്ഷേ വെള്ളം മൂക്കിലൂടെ ശക്തിയായി കയറുമ്പോൾ മാത്രമേ അപകടം സംഭവിക്കുകയുള്ളൂ. അപ്പം മൂക്കിലൂടെ കയറിയാൽ മാത്രമേ ഈ നമ്മുടെ ഇതിനെ നമ്മുടെ ബ്രെയിനിലേക്ക് ആക്സസ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉള്ളിലോട്ട് കയറാൻ കഴിയുള്ളൂ. ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പെട്ടെന്നുണ്ടാകുന്ന കഠിനമായ പനി, സഹിക്കാൻ പറ്റാത്ത തലവേദന, ഛർദി, കഴുത്ത് ചലിപ്പിക്കാൻ ബുദ്ധിമുട്ട്, ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ബോധക്ഷയം, ചിലപ്പോൾ അപസ്മാരം. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. പ്രതിരോധം എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ? വൃത്തിഹീനമായ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കുക. ശരിയായി ക്ലോറിനേഷൻ ചെയ്യാത്ത നീന്തൽക്കുളങ്ങൾ ഒഴിവാക്കുക. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ മൂക്കിലൂടെ വെള്ളം കയറാതിരിക്കാൻ നന്നായി ശ്രദ്ധിക്കണം. പിന്നെ ഒഴുകുന്ന നദിയാണെങ്കിൽ അത് സുരക്ഷിതമാണ്. പക്ഷേ കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ കഴിയുന്നതും അത് ഒഴിവാക്കുക.
Naegleria fowleri amoeba മൂലമുണ്ടാകുന്ന രോഗത്തിൽ രോഗാണു ശരീരത്തിൽ കടന്നതിന് ശേഷം സാധാരണ ഒന്ന് മുതൽ പതിനഞ്ച് ദിവസത്തിനകം ലക്ഷണങ്ങൾ പ്രകടമാകുന്നു.
ഈ രോഗത്തിന് ഇപ്പോൾ ഉറച്ച ചികിത്സയില്ല. അതിനാൽ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ വൈദ്യസഹായം തേടുക. വെള്ളത്തിൽ ഇറങ്ങുന്ന ശീലമുള്ളവർ ജാഗ്രത പാലിക്കാൻ മറക്കരുത്. ശരിയായ ജീവിതശൈലി പിന്തുടരുക. ഇതാണ് സുരക്ഷിത മാർഗം. ജാഗ്രത പാലിക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തന്നെ ഞാൻ കരുതുന്നു. If you like this video, like, share and subscribe to Kav Creation. Thank you all.